പണ്ട് നമ്മളൊക്കെ പറയാറുണ്ട്, ഈ വിഗ്രഹമോഷണങ്ങളും അല്ലെ അമ്പലത്തിലെ വഞ്ചിയൊക്കെ മോഷ്ടിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ഭഗവാൻ ഇതൊന്നും സൂക്ഷിക്കാൻ പറ്റത്തില്ല എന്ന്. ചിലതൊക്കെ ഭഗവാന്മാരൊക്കെ വിട്ട് വിടുകയാണ്, പള്ളിയായ അമ്പലമായാലും ഒക്കെ അവരങ്ങ് വിടും. കാരണം പാവങ്ങളാണ്, ചിലപ്പോൾ കിട്ടാതെ വരും, ചിലപ്പോൾ അല്ലെങ്കിൽ പോലീസ് എവിടെ നിന്നെങ്കിലുമൊക്കെ തപ്പിക്കൊണ്ടിരും. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മനഃപൂർവ്വം ഒരു കൊള്ള നടത്തിയാൽ അതിനെ നമുക്കെങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കും? അത് മാത്രമല്ല, ഈ കാവൽക്കാരൻ തന്നെ കള്ളനാകുന്നൊരവസ്ഥ ഭയങ്കര വലുതായിരിക്കും അല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശബരിമല എന്ന് പറയുന്നത് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ്, ഒത്തിരിയേറെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ എന്തെങ്കിലുമൊക്കെ നടന്നാൽ ജനം അറിയത്തില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുമുണ്ട്. ഒന്ന്. രണ്ടാമത്, സാധാരണ ഒരു പലചരക്കടക്കാരനാണെങ്കിൽ പോലും അവൻ എല്ലാ ദിവസവും അവൻ്റെ വിറ്റുവരവ് കണക്കുകൾ എഴുതി വെക്കാറുണ്ട്. മേടിച്ച സാധനങ്ങളെപ്പറ്റിയും കൊടുത്ത സാധനങ്ങളെപ്പറ്റിയൊക്കെ എഴുതാറുണ്ട്. ഇതൊന്നും എഴുതാത്ത ഒരു സ്ഥാപനമുണ്ട് കേരളത്തിൽ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പല സ്ഥാപനങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു തിരിച്ചറിവ് കേരളത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കോടികൾ അടിയിൽ കൂടെ പോകുന്നതും അതിനെപ്പറ്റിയൊക്കെയാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം കിങ്ഫിഷറിൻ്റെ ഉടമയായിരുന്ന വിജയമല്യ എന്ന് പറയുന്ന ശബരിമലയിലൊരു ഭക്തനുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട്. ഇപ്പോഴും അദ്ദേഹം ഭക്തനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇന്ത്യയിൽ വരാൻ പറ്റാത്തതുകൊണ്ടാണ് അദ്ദേഹം വരാതിരിക്കുന്നത്. അവിടുത്തെ മൂലഗൃഹം ഉൾപ്പെടെ അദ്ദേഹം സ്വർണം പൂശിക്കൊടുത്തു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ. മുപ്പത് കിലോ തങ്കമാണ് അതിനുപയോഗിച്ചത്. മുപ്പത് കിലോ തങ്കത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വില നിങ്ങളൊന്ന് കൂട്ടി നോക്കുക. നമ്മൾ ഏത് തുകയും ഇപ്പോഴത്തെ വിലയും പഴയ വിലയായിട്ട് തട്ടിച്ചാണ് നോക്കുന്നത്. അതിൻ്റെ മൂല്യം കണക്കാക്കുമ്പോൾ ഇങ്ങനെയാണ്. പക്ഷേ ശബരിമല പോലുള്ള ഒരു സന്നിധാനത്തിലെ സ്വർ ഇരുപത് വർഷത്തിന് മുമ്പ് പൂശിയ ഒരു വസ്തുവിൻ്റെ മൂല്യം കണക്കാക്കുന്നതിന് നമുക്ക് സാധിക്കില്ല. അതാണ് യഥാർത്ഥ സത്യം. ആ മൂല്യം ഉള്ള വസ്തു ഒരിടത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്നതിന് വന്നപ്പോൾ മാറിപ്പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതിരിക്കാൻ പറ്റും? സത്യം അതാകെ. രണ്ടായിരത്തി പത്തൊമ്പതില് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ ചേർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന മനുഷ്യനെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ വേണ്ടി ഏൽപ്പിക്കുന്നു. അത് പണ്ട് പൂശിയിരുന്ന സ്വർണത്തിന് കോട്ടം സംഭവിച്ചു, നിറം മങ്ങിയതുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വകയായിട്ട് ചെയ്തു കൊടുക്കാമെന്ന് സ്പോൺസർഷിപ്പിലൂടെ ഏൽപ്പിക്കുന്നു. അതാണ് ശബരിമലയിലെ ഒരു സംഭവത്തിൻ്റെ തുടക്കം. അത് കൊടുക്കുന്നത് ഒരു ജൂലൈ മാസത്തിലാണ്. അന്ന് ദേവസ്വം ബോർഡിനൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു. അതായത് ആളിനെ അറിയപ്പെടുന്ന തിരുവാഭരണ കമ്മീഷൻ എന്നാണ്. അദ്ദേഹത്തിനാണ് സ്വർണത്തിൻ്റെ മറ്റുള്ള കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്ന ആൾ. കൂടാതെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ശബരിമലയിൽ ഏറ്റവും സ്ട്രോങ് ആയ ഒരു സ്ട്രോങ് റൂം വരെയുണ്ട്.
അത് നമ്മൾ ഓർക്കണം. എന്തായാലും ഈ ഇത് കഴിഞ്ഞപ്പോഴാണ്, ഇത് ഇവിടുന്ന് കൊണ്ടുപോയി കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ആർ ജെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ തിരുവാഭരണ കമ്മീഷണറായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹം അറിയുന്നു ഇവിടുന്നുള്ള കുറേ സ്വർണങ്ങളെല്ലാം കൂടി സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് സ്വർണം പൂശാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളുടെ കയ്യിൽ കൊടുത്തു വിട്ടു എന്നൊരു വാർത്ത അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അങ്ങനെ അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹവും ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങളും കൂടി ചെന്നൈയിൽ പോകുന്നു. ചെന്നൈ ചെല്ലുമ്പോൾ അവരെ കാണിക്കുന്നത് ഒരു ചെമ്പിൻ്റെ പാളി മാത്രമാണ്. അതിൽ സ്വർണമെന്ന് പറയുന്ന അംശമില്ല. അത് ഞാൻ വെളിപ്പെടുത്തിയതല്ല, അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയതാണ്. അപ്പോൾ അവിടെ അദ്ദേഹം ചോദിച്ചു, ഇത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ, കണക്കുണ്ടോ? ഇല്ല. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇദ്ദേഹം ഇതിനെ കണക്കെഴുതി വെച്ചു. അപ്പോഴാണ് അത് നാൽപ്പത്തൊൻപത് പവൻ്റെ സ്വർണം അതിനകത്തുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാറാണ്. ഒരു രേഖയില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ ശബരിമലയിൽ ദ്വാരപാലകന്മാരുടെ ശില്പത്തിൽ നിന്ന് സ്വർണം പൂശിയ പാളി ഇളക്കി കൊടുക്കാനുള്ള ബന്ധം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇടയിലുള്ളത് എന്താണെന്ന് നമ്മൾ അറിയണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി ഒരു വാർത്ത വന്നപ്പോൾ ഇന്നലെ അത് മറ്റു ചില രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൂട്ടുകാരനാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ വ്യവസായികളൊക്കെ തന്നെ രാഷ്ട്രീയക്കാരുടെ കൂട്ടുകാരായിരിക്കും. ഒന്നിച്ച് നിൽക്ക് ഫോട്ടോ എടുക്കുകയും അവരുടെ വീടുകളിൽ പോവുകയൊക്കെ ചെയ്യുന്നത് അവരുടെ പതിവാണ്. അതിന് പിന്നിലൊക്കെ മറ്റു പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ അയ്യപ്പൻ്റെ കാര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ചെയ്തതിന് ശേഷം ഇത് കാണാതെ പോയി എന്ന് അറിഞ്ഞതിന് ശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തി, പീഠം കൂടി കാണാതെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ദിവസം രാത്രിയിൽ അയ്യപ്പൻ ചെന്നിട്ട് പറഞ്ഞു, കുത്തി ഇളക്കിയായിരിക്കും പീഠത്തിൻ്റെ കഥ പറഞ്ഞത്. പീഠത്തിൻ്റെ കഥ പറഞ്ഞ് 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 മൂല ഈ പറഞ്ഞ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശിയ കഥയിലേക്ക് എത്തി നിൽക്കുന്നു ശബരിമലയിലെ സ്വർണത്തിൻ്റെ അട്ടിമറി എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. അട്ടിമറിയാണോ എന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റി ഒൻപതിൽ വിജയമല്യ ഈ പറഞ്ഞ ദ്വാരപാലക ശില്പം ഉൾപ്പെടെയുള്ളതിനെ സ്വർണം പൂശിയിരുന്നു. അത് അസ്പഷ്ടമാണ്, ഹൈക്കോടതി അംഗീകരിച്ചാണ്. അപ്പോൾ അതിൽ പത്തൊമ്പതിൽ ഇളക്കുമ്പോൾ സ്വർണം പൂശിയിരുന്നു. ആ സ്വർണം പൂശിയ പാളിയാണ് നേരെ ചെന്നൈയിലേക്ക് പോയത്. അവിടെ ചെല്ലുമ്പോൾ ആർ ജെ രാധാകൃഷ്ണൻ കണ്ടത് ചെമ്പ് തകിടാണ്, ക്ലീൻ ചെയ്ത ചെമ്പ് തകിട്. സ്വർണം ഉരുക്കി മാറ്റി എന്ന് ആയിരിക്കണം വിചാരിക്കേണ്ടതും പറഞ്ഞതും. അതിലാണ് സ്വർണം പൂശി തിരിച്ചു കൊണ്ടിരുന്നത്. തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് കഥ അറിയുന്നത്. തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഈ ശബരിമല പഞ്ചലോഹ വിഗ്രഹം ഉൾപ്പെടെയുള്ള അവിടുത്തെ ശില്പങ്ങളൊക്കെ ചെയ്യുന്നത് ചെങ്ങന്നൂർ സ്വദേശി തട്ടാവിള കുടുംബത്തിലെ കുടുംബാംഗങ്ങളായാണ്. അതിൽ മഹേഷ പണിക്കർ എന്ന് പറയുന്ന ശില്പിയായിരുന്നു ഇത് യോജിപ്പിക്കാൻ വേണ്ടി ചെന്നത്. അങ്ങനെ യോജിപ്പിക്കുമ്പോൾ ഇരുപത് എം എമ്മിൻ്റെ അകലം ഇതിനുണ്ടായി. അദ്ദേഹം തന്നെ പറയുന്നത് ഒന്ന് തൊട്ട് അഞ്ച് വരെയൊക്കെ ഉണ്ടാകാം, പക്ഷേ ഇരുപത് എം എമ്മിൻ്റെ അകലം ഉണ്ടാകാൻ പാടില്ല. ഇവിടെയാണ് സംശയം ജനിപ്പിക്കുന്നത്. ഇത്രയേ ഉള്ളൂ സംശയം. ഇരുപത് വർഷം ശബരിമല പോലെ ലോകോത്തരമായ ഒരു ദേവാലയത്തിലിരുന്ന ഒരു ദ്വാരശില്പത്തിലുള്ള സ്വർണം പൂശിയ തകിട്, അത് ആ ദ്വാരശില്പത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ആറ് എണ്ണമാണുള്ളത്.
അത് അതിൻ്റെ ഒരു ഭാഗം പോലും അതിലെ സ്വർണത്തിൻ്റെ അളവ് നോക്കാതെ കോടിക്കണക്കിന് രൂപ വാങ്ങി തങ്ങളുടെ ശേഖരത്തിലേക്ക് വെക്കുവാൻ താല്പര്യമുള്ള നൂറുകണക്കിന് വ്യവസായികൾ നമ്മുടെ രാജ്യത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ പത്ത് കോടിക്കോ ഇരുപത് കോടിക്കോ ഇത് വിറ്റിട്ടുണ്ടെങ്കിൽ പോലും ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? സി ബി I അന്വേഷിച്ച ഒരു കേസ് സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒരു താലി മാറ്റി വെച്ചിട്ട്, ഒരു മാല മാറ്റി വെച്ചിട്ട് വേറൊരു മാല വെക്കുന്നതിന് ശില്പി ഉണ്ടാക്കി കൊടുത്തൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അയ്യപ്പൻ്റെ അടുത്തുനിന്ന് ഇളക്കിക്കൊണ്ടുപോയ ആ തകിട് വെച്ച് തകിടിൻ്റെ രീതിയിൽ ഒരു മോൾഡ് ഉണ്ടാക്കി ഇതിലെ ഇതേ വെച്ചിട്ട് അയ്യപ്പൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് എത്ര കണക്കിന് നൂറ് കണക്കിന് സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റില്ല എന്നങ്ങനെ പറയാൻ പറ്റും? ഓരോരുത്തരും അവരവരുടെ സ്വകാര്യമായില്ലേ വാങ്ങി വെക്കുന്നത്. ഒരാൾ മേടിച്ച് വെച്ചാൽ വേറെ ആളെ പറയില്ലല്ലോ. ഇത് അയ്യപ്പൻ്റെ സന്നിധിയിലിരുന്നാണ് പൂജാതി കർമ്മങ്ങൾ ഏറ്റതാണ്, അതുകൊണ്ട് ഇതിന് കോടിക്കണക്കിന് രൂപ മൂല്യമുണ്ട് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ എത്രയോ വ്യവസായികൾ അയ്യപ്പ ഭക്തർ ഇത് വാങ്ങി വെക്കും. നമ്മൾ ഓർത്തു നോക്കണം അതിൻ്റെ പിന്നിൽ നടന്ന വലിയൊരു വെട്ട്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അന്നത്തെ അംഗങ്ങളും ചേർന്ന് ഇങ്ങനെയൊരു വ്യവസായം, ഇങ്ങനെയൊരു കച്ചവട സാധ്യത കണ്ടുകൊണ്ടാണോ ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ചിന്തിക്കണം. അതിൻ്റെ ആ ബിസിനസ്, അതിൻ്റെ വ്യവസായ അടിസ്ഥാനത്തിലുള്ള താരതമ്യം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇത് നമ്മളിത് എത്രമാത്രം വ്യാപ്തിയുള്ളതാണ് ഇതിൻ്റെ പിന്നിൽ നടന്ന അട്ടിമറിയും അഴിമതിയും കള്ളക്കച്ചവടവും മോഷണവും നമ്മൾ മനസ്സിലാക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. സിമ്പിളായി പറഞ്ഞാൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ മോൾഡ് ഉണ്ടാക്കുന്നു. ആ മോൾഡ് കൈ കിട്ടിയപ്പോൾ മോൾഡ് ഉണ്ടാക്കി, അതേ രൂപത്തിൽ പത്തോ അഞ്ഞൂറോ ആയിരോ എണ്ണം ഉണ്ടാക്കി പത്ത് പേർക്കോ ഇരുപത് പേർക്കോ മുപ്പത് പേർക്കോ വിറ്റോ എന്ന് നമുക്കറിയില്ല. അതിലൊരു മോൾഡിൽ ഉണ്ടാക്കിയതായിരിക്കാം അയ്യപ്പന് വേണ്ടി ഈ പറഞ്ഞ് പിന്നീട് തിരിച്ചുകൊണ്ട് കൊടുത്ത് വെയിറ്റ് കുറഞ്ഞതെന്ന് ഹൈ ഹൈക്കോടതി കൊണ്ട സാധ്യം ഭാരവ്യത്യാസം ഉണ്ടായ സാധനം അതായിരിക്കും സംഭവിച്ചത്. അങ്ങോട്ട് കൊണ്ടുപോയ സാധനമല്ല ഇങ്ങോട്ട് വന്നതെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭഗവാന്റെ യോഗദണ്ഡും മാലയൊക്കെ പോയതിൻ്റെ കണക്ക് പോലും ഇപ്പോൾ ആരുടെയും കയ്യിലില്ല. ശബരിമലയിൽ അവിടുത്തെ ഭക്തരിടുന്ന നാണയം ഉൾപ്പെടെയുള്ളതിനെ പറ്റി പോലും നമ്മളിപ്പോൾ അതിശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമല വ്യവസായ അടിസ്ഥാനത്തിൽ തങ്ങൾ ഓരോ രാഷ്ട്രീയക്കാരനും ഭരണത്തിലിരിക്കുമ്പോൾ തങ്ങളുടെ പ്രതിനിധികളെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് അംഗങ്ങളാക്കി വെച്ച് അവിടെ പോയി അവിടുത്തെ പണം അടിച്ചു മാറ്റുന്നു എന്ന് വേണം പച്ച മലയാള ഭാഷയിൽ പറയാൻ. അതുകൊണ്ടാണല്ലോ അയ്യപ്പന് നേദിക്കാത്ത അയ്യപ്പ നെയ്യപ്പവും ആ അപ്പവും അയ്യപ്പന് നേദിക്കാത്ത അരവണയും വ്യവസായ അടിസ്ഥാനത്തിലുണ്ടാക്കി പുറത്തു കൊടുക്കുന്നത്. ഞാനൊരു കാര്യം അയ്യപ്പ ഭക്തന്മാരോട് പറയട്ടെ, അല്ലെ ശബരിമല പോകുന്നവരോട് പറയട്ടെ, അയ്യപ്പന് നേദിക്കുന്ന അരവണയും അയ്യപ്പന് നേദിക്കുന്ന ഉണ്ണിയപ്പവും അയ്യപ്പന് നേദിക്കുന്ന മറ്റ് പായസങ്ങളും അടിച്ച് ഇടിച്ചു പിഴിഞ്ഞ് പായസം ഉൾപ്പെടെ ഉള്ളത് നിങ്ങൾ ഒരു സ്പൂണ് കഴിച്ചാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും പുറത്തുനിന്ന് പുറത്ത് താഴെ വിൽക്കുന്ന സാധനം വാങ്ങില്ല. അത്ര ടേസ്റ്റാണതിന്. പല ദിവസങ്ങളിൽ പല മാസങ്ങളിൽ മാസത്തൊഴിലിൽ പോകുമ്പോൾ എനിക്കത് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ഇന്ന് വരെ അരവണയോ ഉണ്ണിയപ്പോ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അതുപോലെ ആ എത്രയോ പേരുണ്ട് അവിടെ.
ഈ വ്യത്യാസം ഒരു ശില്പിക്ക് തോന്നിയിട്ട് പോലും, ശില്പി അന്ന് ഇരുപത് എം എമ്മിൻ്റെ അകലമുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അതിനെപ്പറ്റി പരിശോധിക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ബെഞ്ച് വന്ന സമയത്ത് നമ്മുടെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്, അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തൊക്കെയോ ചെയ്യണമെന്ന് പുള്ളിക്ക് ആഗ്രഹമുണ്ട്, ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പം, ഹൈക്കോടതി കയറി പിടിക്കും. നോട്ടം മേളിൽ നിന്ന് നോട്ടം ഉണ്ടെന്ന്, രണ്ട് നോട്ടോ, അയ്യപ്പൻ്റെ നോട്ടവും ഇതും. നമ്മളതാ മനസ്സിലാക്കേണ്ടത്. ഇത് ഹൈക്കോടതി പറയുന്ന പോലെ ഹൈ ഒരു പിന്നെ അന്വേഷണം മാത്രമല്ല വേണ്ടത്, ഒരു സി ബി ഐ എൻക്വയറിയാണ് നേരത്തെ നടക്കേണ്ടത്. അതാണ് നമ്മൾ സംഭവിക്കേണ്ടത്. സ്വർണം കയ്യിൽ വെച്ചിട്ട് എന്തിന് എന്നൊരു പരസ്യം നിങ്ങൾ കേട്ടിട്ടുണ്ട്. പീഠവും സ്വർണവും കയ്യിൽ വെച്ചിട്ട് എന്തിന് എന്ന് നമ്മൾ നോക്കണം. ഇത് പോയ വഴികളിലൂടെ പോകണം, സഞ്ചരിക്കണം, പ്രതികളെ പിടിച്ചകത്തിടണം. അതെത്ര ഉന്നത രാഷ്ട്രീയക്കാരനായാലും രാഷ്ട്രീയക്കാരനായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാരായാലും കൊള്ളാം, ഇപ്പോഴത്തെ പ്രസിഡന്റ് ആയിരുന്നാലും കൊള്ളാം, എത്ര മുൻപോട്ടുള്ള പ്രസിഡന്റ് ആയിരുന്നാലും ക്രിമിനൽ കേസെടുത്ത് ഇവരൊക്കെ ജയിലിലടക്കുകയാണ് വേണ്ടത്. കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസമാണ് അയ്യപ്പൻ. ആ വിശ്വാസത്തെ മോഷ്ടിച്ച് കച്ചവടം ചെയ്തിരിക്കുന്നത് വേണം പച്ച മലയാള ഭാഷയിൽ ഇത് പറയാൻ. ഇത് ചർച്ചയാകേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അയ്യപ്പനെ സ്നേഹിക്കുന്നവരാണ് ഈ നാട്ടിലുള്ളവരെല്ലാം തന്നെ. അതുകൊണ്ടാണ് ശബരിമല പോലെ പോകാൻ ആഗ്രഹമുള്ള എത്രയോ സ്ത്രീകൾ, മുപ്പതും മുപ്പത്തഞ്ചും വയസ്സ് നാൽപ്പത് വയസ്സുള്ള സ്ത്രീകൾ ഉള്ളപ്പോഴും ശബരിമലയിൽ യുവതീ പ്രവേശന സർക്കാർ കോപ്പിട്ട് മുന്നിലേക്ക് വരുന്ന സമയത്ത് അതിനെ എതിർത്തുകൊണ്ട് സ്ത്രീ സമൂഹം നാമജപ ഘോഷയാത്ര നടത്തിയത്. അതിനാഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ടോ രാമായണം വായിച്ചിട്ടൊന്നും കാര്യമില്ല. എല്ലാ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഓർത്തോളൂ, ഈശ്വരൻ എന്ന് പറയുന്നത് പ്രാപഞ്ച ശക്തിയാണെന്നും അത് അയ്യപ്പൻ്റെ രൂപത്തിലും ഭദ്രകാളിയുടെ രൂപത്തിലും ഒരിക്കൽ ഇങ്ങനെയുള്ള മോഷണങ്ങൾ കൂട്ടുനിന്നാൽ നിങ്ങളുടെ മേൽ, നിങ്ങൾ മോഷ്ടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല, കൂട്ടുനിന്നാൽ നിങ്ങൾക്കും ഈ പണി കിട്ടാം. സാർ, ദേവത്തിന്റെ സ്വത്താണ് ദേവസ്വം. ആ ദേവസ്വത്തിൻ്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്നവരാരായാലും എന്നെങ്കിലും പണി കിട്ടുമെന്നും കുഞ്ഞുകുട്ടി പരാധീനം വരെ അത് പിന്തുടർന്നു പോകുന്നു മനസ്സിലാക്കിക്കൊണ്ട് വേണം ദേവനെ ഭരിക്കുവാനും ദേവൻ്റെ മണ്ടയിൽ കുതിര കയറാനും. അത് ഭരണാധികാരിയായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും ദേവസ്വം ബോർഡ് മെമ്പറായാലും തന്ത്രിയായാലും തിരുമേനിയായാലും മേൽശാന്തിയായാലും എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. അയ്യപ്പൻ്റെ തിന്നിട്ടുള്ളവരാരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് കാലം തെളിയിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അയ്യപ്പൻ്റെ കാവ്യനീതി എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ഇതൊരു സി ബി ഐ എൻക്വയറിക്കുള്ള വിഷയമാണ്, അതിലേക്ക് പോകേണ്ടതാണ്. ഒരുപക്ഷെ ഈ സി ബി ഐ എൻക്വയറി എന്ന് ആവശ്യപ്പെടാനുള്ള കാരണം ഇതിന് കടൽ കടന്ന് അക്കരെ പോയിട്ടുണ്ടോ യഥാർത്ഥത്തിലുള്ളത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ആ വഴിയിലേക്ക് പോകണമെങ്കിൽ റോ പോലുള്ള അന്വേഷണ ഏജൻസി വേണം. റോയുടെ മറ്റൊരു ഇന്ത്യയിലെ തന്നെ ഭാഗമായ സി ബി ഐ ആണെങ്കിൽ അത് പെട്ടെന്ന് നടക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സി ബി ഐ എൻക്വയറി എന്ന കാര്യം നിർദ്ദേശം മുമ്പോട്ട് വെച്ചത്. എല്ലാവർക്കും ഈ വിഷയത്തിലുള്ള സംശയ നിവാരണം ഉണ്ടായിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്.